ഹലോ.
ആ ഹലോ.
ഹലോ.
ആ ഹലോ.
ആ, പറഞ്ഞോളൂ.
ആ ഇത് ഏ, പഴകിയ മീൻ.
ഇത് ആലുവ ഫുഡ് സേഫ്റ്റി ഓഫീസറാണ്.
ഫുഡ് സേഫ്റ്റി ഓഫീസറാണല്ലേ?
അതെ.
ഇപ്പോൾ വ്യാപകമായിട്ട് അങ്ങനെ ഉണ്ടല്ലോ. ഇത് അറി എങ്ങനെ അറിയാൻ പറ്റും? നമ്മൾക്ക് കഴിഞ്ഞ ദിവസം ഒരു അനുഭവം ഉണ്ടായി, ഈ മീൻ കഴിച്ചിട്ട് ബുദ്ധിമുട്ടുണ്ടായി. അപ്പൊ ഈ മീനിൻ്റെ ആണെന്ന് പറഞ്ഞായിരുന്നു, അത് കളഞ്ഞു ബാക്കി.
ഇത് ഏത് സർക്കിളാണ്? ഏത് നിയോജക മണ്ഡലം? ആലുവയാണോ?
ആലുവയാണ്.
ആലുവ എവിടുന്നാ മീൻ വാങ്ങിയത്?
ആ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അത് ഇനി കാണും, എനിക്കതൊക്കെ ഞാൻ അവിടെ കാണുമ്പോൾ എങ്ങനെ ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ മതിയോ?
അല്ല, എവിടുന്നാ വാങ്ങിയെന്ന് പറഞ്ഞോളൂ.
ഇല്ല, അത് സ്ഥലം പറയാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് അവർക്ക് ഒരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് വെച്ചാ. ഇനി ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ എനിക്ക് ഒന്ന് അറിയിക്കാൻ വേണ്ടിയായിരുന്നു.
ഈ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ മതി.
ഏ, ഏ, വിളിച്ചു പറഞ്ഞാൽ വരുമോ? അപ്പം തന്നെ വരുമോ ആള്?
അപ്പം തന്നെ വരാൻ ചിലപ്പോൾ നമുക്ക് ഈ പോലീസുകാരുടെ കണക്കുള്ള സംവിധാനം ഇല്ല.
ആ
നമുക്ക് ഈ വണ്ടിയൊക്കെ ഷെഡ്യൂൾ ചെയ്താണ് എടുക്കുന്നത്.
ആ
ആ, അപ്പം നമ്മൾ വിളിച്ച് പറയും, അതിനനുസരിച്ചിട്ട് നമ്മൾ നോട്ട് ചെയ്ത് നോക്കിക്കോളാം.
ആ എന്താ കാര്യം എന്ന് വെച്ചാൽ ഇത് ഐസിന്ന് എടുത്തു കഴിയുമ്പോൾ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ആ ഐസിന്റെ തണുപ്പ് മാറി കഴിയുമ്പോഴാണ് ഇത് ചീത്തയാണോ അല്ലേന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ വി- വിളിക്കുമ്പോ വിളിക്കുമ്പോ വന്നാ ആ, നമുക്ക് കാ- അറിയാൻ പറ്റും, കാണാൻ പറ്റും അത്.
ശരി ശരി ശരി. ആ സാമ്പിൾ അങ്ങനെ ഉണ്ടെങ്കിൽ ആ സാമ്പിൾ എടുത്ത് കയ്യിൽ സൂക്ഷിച്ചിരുന്നാൽ മതി. നമ്മളത് കളക്ട് ചെയ്ത് ലാബിലേക്ക് കൊടുത്തോളാം.
അങ്ങനെ ചെയ്യാൻ പറ്റുമല്ലേ?
ആ, അങ്ങനെ ചെയ്യാൻ പറ്റും.
ആ ശരി മാം, thank you.